വാസ്തവത്തിൽ പറഞ്ഞാൽ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും ജനങ്ങൾ മടുത്തിരിക്കും.
റഷ്യയിലെ പുടിൻ എന്ന് പറയുന്ന ഭരണാധികാരി ചെയ്യുന്ന അതേ മാതൃകയിൽ ഏകാധിപത്യത്തിന്റെ പാതയിൽ, അടിച്ചമർത്തലിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴത്തെ മോഡിയുടെ ഗ്യാരണ്ടി ആരും വിശ്വസിക്കരുത്.
ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മതേതരത്വത്തിന് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളിയാണ്. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തെ വെട്ടിമുറിക്കാൻ ആഗ്രഹിക്കുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. ഹിന്ദുവും മുസൽമാനും തമ്മിൽ ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് രാജ്യത്തെ തകർക്കാനായി ശ്രമിക്കുന്നു. ബി ജെ പിക്ക് ഇനിയും ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യയുടെ ഭരണഘടന തന്നെ മാറ്റി എഴുതുമെന്ന് കേന്ദ്രമന്ത്രിമാർ പ്രഖ്യാപിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന ഒന്നാണ്. മനുഷ്യാവകാശങ്ങളെയും പൗരാവകാശങ്ങളെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുന്ന ഈ ഭരണഘടന ഇല്ലാതാക്കി ഇന്ത്യയിൽ ഏകാധിപത്യം നടപ്പാക്കാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നു. modi ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാത്ത, റിട്ടയർ ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാത്ത അൻപത്തിരണ്ട് ലക്ഷം സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പെൻഷൻ കൊടുക്കാത്തൊരു ഗവൺമെന്റാണ്. തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ഒരു മാസത്തെ നക്കാപ്പിച്ച പോലെ കൊടുക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ വീണ്ടും കടമെടുക്കാം, വേണേൽ രണ്ട് മാസത്തെ കൂടെ കൊടുക്കും. അപ്പോഴും എട്ട് മാസത്തെ കുടിശ്ശികയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ പറഞ്ഞു പറ്റിക്കുന്ന ഒരു ജനവിരുദ്ധമായ ഗവൺമെന്റാണ് ഇടതു മുന്നണി ഗവൺമെന്റ്. എങ്ങനെ ആളുകൾ ഇടതു മുന്നണി വോട്ട് ചെയ്യും? അപ്പൊ അതുകൊണ്ട് തന്നെ വാസ്തവത്തിൽ പറഞ്ഞാൽ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ഈ രണ്ട് ഭരണാധികാരികൾക്കുമെതിരെയുള്ള ഏറ്റവും ശക്തമായ ജനകീയ മുന്നേറ്റം നമുക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും.
നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള എല്ലാ കുൽസിതമായ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യ മുന്നണിയുടെ രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു. ഒന്ന് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ശ്രീ സോറൻ, അദ്ദേഹത്തെ ഒരു കാരണവുമില്ലാതെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തെ ജയിലിലടച്ചു, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ കേജ്രിവാൾ മൂന്ന് തവണ മുഖ്യമന്ത്രിയായ, ഡൽഹി മുഖ്യമന്ത്രിയായ കേജ്രിവാളിനെ സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നു. ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ജനങ്ങളും പ്രവർത്തകരും നമുക്ക് നൽകിയ നമ്മുടെ പാർട്ടിയുടെ പണം മുഴുവൻ മരവിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് രാജ്യത്ത് സംജാതമായിട്ടുള്ളത്.
നിഷയുടെ കയ്യിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങ് കൊടുത്തു.
ഇത് ശരിയായ നടപടിയാണോ?
പറയണം,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഇന്ത്യ അറുപത് വർഷത്തിലേറെ ഭരിച്ച ഒരു പാർട്ടിയുടെ അക്കൗണ്ട് പോലും സീസ് ചെയ്തുകൊണ്ട്
പറയണം, വേറെ പൈസയൊന്നുമില്ലേ? ഏ
തെരഞ്ഞെടുപ്പിന് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
ആയിരം രൂപ നിഷ എടുത്ത്
നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട്
ഇത്രയേ ഉള്ളൂ നെറ്റി. പൈസ തന്നു അവന് തിന്നാൻ പറ്റാത്ത.
രാജ്യത്ത് ഒരു ഏകാധിപത്യ ഭരണമുണ്ടാക്കാനാണ്. ഇതേപോലൊരു ഭരണ ഭരണാധികാരി റഷ്യയിലെ പുടിനാണ്. റഷ്യയിലെ പുടിൻ എന്ന് പറയുന്ന ഭരണാധികാരി ചെയ്യുന്ന അതേ മാതൃകയിൽ ഏകാധിപത്യത്തിന്റെ പാതയിൽ, അടിച്ചമർത്തലിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴത്തെ മോഡിയുടെ ഗ്യാരണ്ടി ആരും വിശ്വസിക്കരുത്. തെലങ്കാനയിലും കർണാടകത്തിലും നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു. ആദ്യത്തെ ക്യാബിനറ്റിൽ ആ ഗ്യാരണ്ടികൾ നടപ്പാക്കി. നരേന്ദ്രമോദി നൽകിയ ഗ്യാരണ്ടികൾ ഒന്നുപോലും പരിഹരിച്ചിട്ടില്ല, നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ പറയുന്ന ഗ്യാരണ്ടിക്കും ഒരു വിശ്വാസ്യതയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.